Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓണത്തിന് സ്പെഷ്യലായിട്ട് തയ്യാറാക്കാറുള്ള കുറുക്ക് കാളനാണ് തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് നമ്മൾ നേന്ത്രക്കായയും ചേനയുമാണ് എടുക്കാറുള്ളത്. അതിനായിട്ട് ഞാൻ ഇതുപോലെ നേന്ത്രക്കായ എടുത്തിട്ടുള്ളത് രണ്ട് ചെറിയ നേന്ത്രക്കായാണ്. ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം മാത്രം മതി. പിന്നെ ഞാൻ ഒരു കഷ്ണം ചേനയും എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ മുറിച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. ചേനയും മുറിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ നേന്ത്രക്കായും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട്. നേന്ത്രക്കായുടെ തൊലി കളഞ്ഞിട്ട് അത് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ ഒന്ന് മുറിച്ചെടുക്കണം. നമുക്ക് വെള്ളത്തിലേക്ക് തന്നെ മുറിച്ചിടാം. ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിത് മുറിച്ചെടുത്തിട്ടുള്ളത്. ചേനയും ഈ ഒരു വലുപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നേന്ത്രക്കായിൽ കറയുള്ളത് കൊണ്ട് അത് വെള്ളത്തിലേക്ക് തന്നെ വേണം മുറിച്ചിടാനായിട്ട്. ഇനി ഇത് 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കറി മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ഈ കഷ്ണങ്ങൾ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി തരിതരിപ്പായിട്ട് പൊടിച്ചതാണെങ്കിൽ അതൊന്ന് കലക്കിയതിന് ശേഷം അതിൻ്റെ തെളി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നന്നായിട്ട് പൊടിച്ച പൊടിയാണെങ്കിൽ മാത്രമാണ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിത് നന്നായിട്ട് പൊടിച്ച പൊടി ആയതുകൊണ്ട് ഇതിലേക്ക് തന്നെ നേരിട്ട് ചേർത്തതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ 2 പച്ചമുളകാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. വെള്ളം കുറച്ചും കൂടി ഒന്ന് വറ്റാനുണ്ട്. ഇത് തുറന്ന് വെച്ച് വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനൊരു 3/4 കപ്പ് തൈരാണ് എടുക്കുന്നത്. ആ തൈര് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ കഷ്ണങ്ങളിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ നെയ്യാണ്. നെയ്യ് ചേർത്തിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കാം. 1-2 മിനിറ്റ് ഒന്ന് വരട്ടിയെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കാളന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ നെയ്യ് ചേർത്ത് നന്നായിട്ടിതൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഇളക്കി കൊടുത്തോണ്ട് കുറച്ച് വീതം തൈര് ഒഴിച്ചു കൊടുക്കാം. 3/4 കപ്പ് തൈരാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. ഇളക്കി കൊടുത്തോണ്ട് തന്നെ ബാക്കി തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ കുറച്ച് സമയം നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് പിരിഞ്ഞു പോവില്ല. ഇപ്പോൾ നമ്മൾ തൈര് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ സാധാരണ മോര് കറിയൊക്കെ തയ്യാറാക്കുമ്പം ആദ്യം അരപ്പ് ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് പിന്നീടാണ് തൈര് ചേർത്ത് കൊടുക്കാറുള്ളത്. നമ്മൾ കാളൻ വെക്കുമ്പം നേരെ തിരിച്ചാണ്. ആദ്യം നമ്മൾ ഇതുപോലെ തൈര് ചേർത്തതിന് ശേഷമാണ് അരപ്പ് ചേർക്കാറുള്ളത്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൽ നമ്മൾ അത് അരയ്ക്കാനുള്ള വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ചേർക്കരുത്. നമുക്ക് കുറുക്ക് കാളൻ എന്ന് പറയുന്നത് നമ്മൾ ചോറിലോ അല്ലെങ്കിൽ ഇലയിലേക്കൊക്കെ ഒഴിക്കുമ്പം ഒഴുകി പോകാതെ തന്നെ നിൽക്കേണ്ടതാണ്. അതുകൊണ്ട് തീരെ വെള്ളം ചേർക്കാതെ വേണം ഇത് നമ്മൾ തയ്യാറാക്കാനായിട്ട്. നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കഷ്ണങ്ങളെ വേവിക്കാനാണ് ഉപ്പ് ചേർത്തിരുന്നത്. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഉലുവാപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇത് കാണുമ്പോൾ ഒരല്പം ലൂസായതുപോലെ തോന്നും. ഈ കറി ഇരിക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. ഇത് അരപ്പ് ചേർത്തിട്ട് ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് താളിച്ച് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും ഒരല്പം ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉലുവയാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. നമ്മളിതിലേക്ക് ഉലുവ പൊടി ചേർത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ഉലുവ ചേർക്കുമ്പോൾ കുറച്ച് മാത്രം ചേർത്താൽ മതി. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളിയും വറ്റൽമുളകും ഒക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പം അതും കൂടി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. കറിയിലേക്ക് ചേർത്തിട്ട് 5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. കറി ഇരുന്ന് കഴിയുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. നമുക്കിത് സ്പൂണിലെടുത്ത് ഇലയിലേക്ക് ഒഴിക്കാനായിട്ട് പറ്റും. വീഡിയോയിലെടുക്കുന്നതുകൊണ്ട് അത്രയും സമയം ഞാനിത് വെക്കുന്നില്ല. ഞാനത് 5 മിനിറ്റ് അടച്ച് വെച്ചതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സദ്യയിലെ ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവം തന്നെയാണ് കുറുക്ക് കാളൻ. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.